ഉമ്മർ. അങ്ങനെയിരിക്കെ ഒരു ദിവസം പ്രജിത്ത് കിതച്ചും വിറച്ചും ഭീകരമുക്കിലെത്തി. ഞങ്ങളുടെ മീൻ സ്റ്റാളിലെത്തിയിട്ടും അവന്റെ കിതപ്പ് നിന്നില്ല. എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് കണ്ണ് തള്ളിയിരിക്കുന്ന അവനെ കണ്ടപ്പോൾ മുഖമടച്ചൊന്ന് കൊടുക്കാനാണ് തോന്നിയത്. ചാൾസ് അവനെ പിടിച്ച് സിമന്റ് ബെഞ്ചിലേക്കിരുത്തി. എടാ പ്രജേ, വിട്ടൂട്രാ, വിടാൻ പാടില്ല. വെറുതെ പരപ്പ് പറയാതെ കാര്യം പറ. അല്ല പിന്നെ, എന്റെ ദേഷ്യത്തെ പരീക്ഷിക്കുകയാണവൻ. അവനെ ചവിട്ടാതിരിക്കാൻ ഞാൻ കുറച്ച് അകന്നു മാറി നിന്നു. അന്ന് മുഴുവൻ പ്ലസ് ടുവിന് കൂടെ പഠിച്ച കൂട്ടുകാരനോടൊപ്പം അവൻ ടൗണിൽ കറങ്ങുകയായിരുന്നു. ഗൾഫിൽ നിന്നും ലീവിൽ വന്ന സഹപാഠിക്ക് പല കാര്യങ്ങളിലും തന്റെ ഗുരുവായിരുന്ന പ്രജിത്തിനെ സൽക്കരിക്കണമെന്ന് ഒരേ നിർബന്ധം. പ്രതീക്ഷിക്കാതെയാണത്രേ സരിക പണിയെടുക്കുന്ന കടയിലേക്ക് അവർ കയറിയത്. സത്യമായിട്ട് ഓൾക്ക് ആടെയാന്ന് ജോലിന്നറിഞ്ഞില്ല, അവൻ ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു. പുതിയ സ്റ്റാൻഡിനപ്പുറത്തുള്ള കടയാണെങ്കിലും അവർ കയറി ചെല്ലുമ്പോൾ അകത്ത് ആരുമില്ലായിരുന്നു. കൗണ്ടറിൽ ഒരുത്തൻ കമ്പ്യൂട്ടർ നോക്കിയിരിക്കുന്നു. ജീൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ മുകളിലേക്കുള്ള കോണി ചൂണ്ടിക്കാട്ടി. ഉമ്മർക്ക, ജീൻസിന് ആള് വരുന്നുണ്ട്. ആദ്യ പടിയിൽ കാൽ വച്ചതും അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്തിനാ അവനപ്പോ അങ്ങനെ അലറി വിളിച്ചത്? നിങ്ങൾ പറ. നമ്മൾ മോളിലോട്ട് ചെന്നാ അവിടെ ഉള്ളവൻ കാണില്ലേ? ഇതതൊന്നുമല്ല, അവൻ സിഗ്നൽ ഇട്ടതാണ്. കയറി ചെല്ലുമ്പോ അവിടെ ചെക്കൻ ഉമ്മറുക്ക എന്ന് വിളിച്ചവനും നമ്മളെ ലീലേന്റെ ഭാര്യയും മാത്രം. ആരുമില്ലാത്ത നേരത്ത് അവരെന്തിനു മുകളിൽ നിന്നു? നിങ്ങൾ പറ. അപ്പോ ഐറ്റങ്ങളെ മുഖഭാവവും വെപ്രാളവും കാണണായിരുന്നു. ഇതൊക്കെ വെറുതെ വിടാൻ പറ്റുമോ? നിങ്ങൾ പറ. പ്രജിത്ത് കിതക്കാൻ തുടങ്ങി. സരികയും ഉമ്മറും മാത്രമാകുന്ന സമയങ്ങളിൽ അവർ എന്തു ചെയ്യുകയായിരിക്കും? അവർ കെട്ടിപ്പിടിക്കുന്നുണ്ടാകും, ഉമ്മ വയ്ക്കുന്നുണ്ടാകും. ആളുകൾ തീരെയില്ലാത്ത നട്ടുച്ച നേരങ്ങളിൽ വസ്ത്രങ്ങൾ നിവർത്തി കാണിക്കാൻ തയ്യാറാക്കിയ നീളമേശമേൽ അവളെ നഗ്നയാക്കി കിടത്തി ഉമ്മർ അവളിലേക്കിറങ്ങുന്നതായും താഴെ നിന്നും ചെക്കൻ കമ്പ്യൂട്ടറിൽ അത് കണ്ട് രസിക്കുന്നതും ഞങ്ങളുടെ ഭാവനയിൽ പൊട്ടിത്തെറിയുണ്ടാക്കി. ഞാൻ കാണാൻ ചെന്നപ്പോൾ സംശയിക്കത്തക്കതായി ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും എനിക്കും ഇതേ അനുഭവം ഉണ്ടായി എന്നും ആരോടും അന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നും പറഞ്ഞപ്പോൾ എല്ലാവരും ചേർന്ന് എന്നെ ചീത്ത വിളിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇന്നേ വരെ പാന്റിടാത്ത ചാൾസ് പോലും ഉച്ചനേരത്ത് പാന്റ് ചോദിച്ച് ആ കടയിൽ ചെല്ലുകയും ഉമ്മർ അവളെ ഉമ്മ വയ്ക്കുന്നതടക്കം കണ്ടെന്ന് സാക്ഷ്യം പറയുകയും ചെയ്തു. അക്കഥ നാട്ടിൽ ചെറിയ തോതിലെങ്കിലും പ്രചരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അഭിമാനം കൊണ്ടു. നമുക്കൊരു സംസ്കാരമില്ലേ? കയ്യിൽ കെട്ടിയ ചരടുകൾ തെറിച്ചുവെച്ച് കുട്ടാപ്പി ചോദിച്ചു. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. ചൂടായ ദോശക്കല്ല ഓള്. നല്ല ഒരുത്തനെ ചുടാൻ കിട്ടിയപ്പോ ഒന്നും നോക്കിയിട്ടുണ്ടാവില്ല. ചാൾസിന്റെ തത്വശാസ്ത്രം ഞങ്ങൾക്ക് ബോധിച്ചു. പെരുന്നാൾ സീസൺ തുടങ്ങിയതോടെ സരിക ലാസ്റ്റ് ബസ്സിന് മുക്കിൽ ഇറങ്ങാൻ തുടങ്ങി. ലീല അതിനും അരമണിക്കൂർ മുൻപേ കവലയിൽ വന്നു നിന്നു. ബസ്സിറങ്ങിയ അവളെയും കൂട്ടി ഭീകരമുക്കിലൂടെ ടോർച്ച് ഓടിച്ച് തെളിച്ച് വീട്ടിലേക്ക് പോയി. അതങ്ങനെ ഒരു പെൺകോന്തൻ. ലീല ഏടെ കൊണ്ടോയിനടാ? അവർ കടന്നു പോകുമ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചു. പേടിച്ചു തൂറിയായ അവൻ തലയും താഴ്ത്തി നടന്നു. പക്ഷെ അവൾ തിരിഞ്ഞു നിന്ന് ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി. ഞങ്ങളിപ്പോൾ കയ്യും കാലും മുഖവുമില്ലാത്ത ഇരുട്ടുകൂന. ശബ്ദം കുറുക്കനോരി. അവൾ അതിനു നേരെ കാർക്കിച്ചു തുപ്പി.
തുപ്പിക്കോടി തുപ്പിക്കോ, നിന്റെ ഒടുക്കത്തെ തുപ്പല് തുപ്പിക്കോ. പെരുന്നാൾ അടുത്തതോടെ സരിക ലാസ്റ്റ് ബസ്സിനും വരാതെയായി. അവൾ ടൗണിലെവിടെയോ താമസിച്ച് മുതലാളിയുമായി ഒത്ത് വിളയാടുകയാണെന്ന് ആദ്യ ദിവസം തന്നെ ഞങ്ങൾ കഥയിറക്കി. പക്ഷേ സമയം ഏറെ വൈകിയ നേരത്ത് അവൾ കാറിൽ വന്നിറങ്ങി. കൂലോത്തെ കുളപ്പുരയിലിരുന്ന് അന്നത്തെ കുപ്പി തീർക്കുമ്പോൾ കാര്യം അറിഞ്ഞെങ്കിലും മദ്യപാനത്തിന്റെ രസച്ചരട് പൊട്ടുമെന്നതിനാൽ ഞങ്ങൾ എഴുന്നേറ്റില്ല. പെരുന്നാൾ കഴിഞ്ഞില്ലല്ലോ, ഇനിയും ദിവസങ്ങളുണ്ട്. നമ്മളെ ഒറ്റയടിക്ക് അങ്ങനെ ചാടി വീഴരുത്. പൂച്ച എലിയെ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? പരമാവധി കളിപ്പിക്കണം. കളിക്കട്ടെ, കിട്ടുന്നവനൊക്കെ കിട്ടട്ടെ. സുരേഷ് കാലിയായ കുപ്പി കുളപ്പടവുകളിലേക്ക് വലിച്ചെറിഞ്ഞു. പിറ്റേന്ന് രാത്രി ഞങ്ങൾ ലീലയുടെ വീടിനടുത്തുള്ള തെങ്ങിൻ പറമ്പിൽ കാത്തിരുന്നു. സമയം പോകാൻ കരിക്കുകൾ പറിച്ച് കൽമതിലിൽ ഇടിച്ച് പൊതിച്ച് അതിലേക്ക് സാധനമൊഴിച്ച് ഇരുട്ടിനൊപ്പം ചേർത്തടിച്ചും പല പല കഥകൾ പറഞ്ഞും നിലാവ് തെങ്ങോലക്കിടയിലൂടെ പൂഴിമണ്ണിലേക്ക് വീഴുന്നിടത്ത് കുത്തിമറിഞ്ഞു. വയലിനപ്പുറത്ത് ലീലയുടെ വീട് ഇരുട്ടിലൂടെ ഞങ്ങളെ നോക്കുന്നു. പെട്ടെന്ന് അവിടെ വെളിച്ചം വീണു. ലീലയോടൊപ്പം ഒരുത്തൻ വീടിനു വെളിയിലേക്കിറങ്ങി റോഡരികിലേക്ക് നടന്നു വരുന്നുണ്ട്. അവിടെ വച്ചിരുന്ന ബൈക്ക് അപ്പോഴാണ് ഞങ്ങൾ കണ്ടത്. ഒന്ന് മുരണ്ട് അത് പാഞ്ഞുപോയി. ആരാടാ ലീലേ അത്? ഞാൻ വിളിച്ചു ചോദിച്ചു. അവൻ ഇരുട്ടിലേക്ക് പേടിയോടെ നോക്കി. പിന്നെ മിണ്ടാതെ തിരിച്ചു നടന്നു. പൊയ്ക്കോടാ പൊയ്ക്കോ, ഇന്നത്തോടെ നീയും നിന്റെ ഓളും തീരൂടാ ചന്തിയാട്ടി. അവന്റെ വീട്ടിൽ നിന്നും ഏതോ പാട്ട് കേൾക്കാൻ തുടങ്ങി. ഞങ്ങൾ ഇരുട്ടിന്റെ വലയുമായി കാത്തിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ റോഡിന്റെ അങ്ങേ തലയ്ക്കൽ വാഹന വെളിച്ചം തെളിഞ്ഞു. ഒരു കാർ വേഗത കുറച്ച് നേരത്തെ ബൈക്ക് നിന്നിടത്തേക്ക് വന്നു. ഇരുട്ടിൽ ചുറ്റും നോക്കി നടക്കുന്ന ഒരു മൃഗത്തിനെ ഓർമ്മിപ്പിച്ച് അത് കിതച്ചു നിന്നു. വണ്ടിക്കകത്ത് വെളിച്ചം തെളിയും മുൻപ് ഞങ്ങൾ അത് വളഞ്ഞു. പിൻസീറ്റിൽ തനിച്ചിരിക്കുന്ന സരികയെ ഇപ്പോൾ കാണാം. കൗണ്ടറിൽ ഇരിക്കുന്നവനാണ് വണ്ടി ഓടിക്കുന്നത്. അവനാണ് ഉമ്മർ. മുൻസീറ്റിൽ ഇരിക്കുന്നവനെ നോക്കി പ്രജിത്ത് പറഞ്ഞു. അവൾ പുറത്തിറങ്ങിയതും കുട്ടാപ്പി ഉച്ചത്തിൽ കൂവി. ഞങ്ങൾ അത് ഏറ്റുപിടിച്ചു. അവളുടെ ശബ്ദം അതിനകത്ത് കുരുങ്ങി. എന്താണ് നടക്കുന്നത് എന്നറിയാത്തതുപോലെ ഇരിക്കുന്ന അവന്മാരെ ഞങ്ങൾ ഡോർ തുറന്ന് ബലമായി പുറത്തിറക്കി. അതിന്റെ ആവേശത്തിൽ ഉമ്മറിന് മേൽ ചാൾസ് ചാടി വീണു. പിറകെ എല്ലാവരും അവന്മാരെ കൈവയ്ക്കും എന്നായപ്പോൾ സരികയും പാഞ്ഞെത്തിയ ലീലയും വലിയ ശബ്ദത്തിൽ കരയാൻ തുടങ്ങി. വയലിനക്കരെയുള്ള വീടുകളിലെല്ലാം വെളിച്ചം തെളിഞ്ഞ് അവ വരമ്പുകളിലൂടെ നീണ്ട് ഞങ്ങളുടെ ചുറ്റിലും ആളുകൂടി. കാര്യമറിഞ്ഞപ്പോൾ ആ ചെറ്റകളെല്ലാം ഞങ്ങളെ തല്ലുമെന്നായി. നേരം വൈകിയാ വീട്ടിൽ കൊണ്ടുവിടേണ്ടത് അവരുടെ ഉത്തരവാദിത്വമല്ലേ? അവരിൽ ഒരുത്തൻ ചോദിച്ചപ്പോൾ മറ്റവന്മാരെല്ലാം അതേറ്റുപിടിച്ചു. ഇപ്പൊ നിന്നെ വിടുന്ന്, പക്ഷേ ഇനി കളിച്ചാ വാട്സപ്പിലും ഫേസ്ബുക്കിലും കയറ്റി ലോകപ്രശസ്തരാക്കും നമ്മ. കാറിൽ കയറാൻ നേരം ഉമ്മറിന്റെ ചെവിയിൽ ഞാൻ പല്ലിറുമി. അവന്റെ കാർ നിലവിളിച്ച് പാഞ്ഞുപോയി. ഉമ്മർ വഴുതിപ്പോയെങ്കിലും അവളെ നാറ്റിക്കാൻ കഴിഞ്ഞത് ചില്ലറ കാര്യമല്ല. നാണം കെട്ട് മൂങ്ങി നിൽക്കുന്ന അവളെയും തല്ലുവാങ്ങി ഓടി രക്ഷപ്പെട്ട അവനെയും ഓർത്ത് എത്രയോ നാളുകൾക്ക് ശേഷം അന്ന് രാത്രി ഞങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങി.